പ്രിയ പ്രേക്ഷകർക്ക് നേഷൻ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്രൈം ഡയറീസ് ചർച്ച ചെയ്യുന്നു മുംബൈയെ കിടുക്കിയ പതർമാരെക്കുറിച്ച്, കൊൽക്കത്തയെ ഞെട്ടിച്ച സ്റ്റോൺമാനെ കുറിച്ച്. എവിടെയാണ് ഇവരൊക്കെ? ഞാൻ മിഥുൻ ദാമോദരൻ. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒന്നിനു പുറകെ ഒന്നായി 11 പേർ. അസമിലെ ഗുവാഹത്തിയെ പിടിച്ചു കുലുക്കിക്കൊണ്ടാണ് 2010 ആ കൊലപാതക പരമ്പര അരങ്ങേറിയത്. ആ അരും കൊലകളുടെ എണ്ണമല്ല, അതിൻ്റെ വിചിത്രമായ രീതിയാണ് ജനങ്ങളിൽ ഉൾക്കിടിലമുണ്ടാക്കിയത്. പാതയോരങ്ങളിൽ കിടന്നുറങ്ങുകയായിരുന്നവരെ ഒരു കൊലയാളി കൂറ്റൻ പാറക്കല്ലുകൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. 24 കൊല്ലം മുമ്പ് മുംബൈയെയും കൊൽക്കത്തയെയും പിടിച്ചു കുലുക്കിയ ദാരുണമായ കൊലകളെ ഓർമ്മിപ്പിക്കുന്നതായിരുന്നു ഈ കൂട്ടക്കുരുതി. ആ പഴയ സ്റ്റോൺമാൻ തിരിച്ചു വന്നതാണോ എന്ന ആശങ്ക ജനങ്ങളെ തീരാഭീതിയിലാഴ്ത്തുന്നു. 1985-നും 87-നും ഇടയിലാണ് ക്രൂരതയുടെ ആൾരൂപമായ സീരിയൽ കില്ലർ ആദ്യമായി മുംബൈയിൽ പ്രത്യക്ഷപ്പെട്ടത്. 12 പേരാണ് അന്നയാളുടെ കണ്ണിൽ ചോരയില്ലാത്ത ക്രൂരതയ്ക്ക് ഇരയായതെന്ന് ഓർക്കുക. പിന്നീട് 2 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം 1989 ഈ പരമ്പരക്കൊല വീണ്ടും തലപൊക്കുന്നു. അതും മുംബൈയിൽ നിന്ന് 2050 കിലോമീറ്റർ അകലെയുള്ള കൊൽക്കത്തയിൽ. അന്നും 11 പേരാണ് കൊല ചെയ്യപ്പെട്ടത്. അതിനുശേഷം അരും കൊലയ്ക്ക് വീണ്ടും തിരശീല വീഴുന്നു. മുംബൈ 1985, നേരം പുലർച്ചെ 4 മണി. പുലരിയിലേക്ക് കണ്ണു തുറക്കാനൊരുങ്ങുന്ന നഗരത്തെ ഉണർത്തിയത് കിങ് സർക്കിളിലെ ഗാന്ധി മാർക്കറ്റിന് സമീപത്തു നിന്നൊരു യുവതിയുടെ ഇടറിയ നിലവിളിയിലാണ്. പ്രഭാത സവാരിക്കിറങ്ങിയ അവരുടെ തൊട്ടുമുന്നിൽ നടപ്പാതയിൽ ചോരയിൽ കുളിച്ച് കല്ലുകൊണ്ട് ചതച്ചരച്ച ഒരു പുരുഷന്റെ തല. വാർത്ത കാട്ടുതീ പോലെ പരക്കുന്നു. പക്ഷെ പതിനായിരങ്ങൾ തെരുവിൽ കഴിയുന്ന നഗരത്തിൽ അതുകൊണ്ട് തന്നെ അതിലൊരാളുടെ മരണം അത്രയൊന്നും ഗൗനിക്കപ്പെട്ടില്ല. ഏതോ ഒരു അജ്ഞാതർ ഉറങ്ങിക്കിടന്ന ഒരാളെ കൊലപ്പെടുത്തി രക്ഷപ്പെട്ടതാവാം എന്നൊരു നിസ്സാരമായ നിഗമനത്തിൽ സംഭവം എരിഞ്ഞടങ്ങുന്നു. എന്നാൽ അധികം വൈകിയില്ല. വഴിയരികിൽ അന്തിയുറങ്ങുകയായിരുന്ന ഒരാൾ കൂടി സമാനമായ രീതിയിൽ കൊല്ലപ്പെട്ടു. അതും വലിയ കോളിളക്കമൊന്നും ഉണ്ടാക്കിയില്ല. ഇതേ രീതിയിൽ 5 പേർ കൊല്ലപ്പെടും വരെ ഈ കൊലകളെ ആരും കാര്യമായി എടുത്തതുപോലുമില്ല. ലളിതമായിരുന്നു കൊലപാതക രീതി. കൊലയാളി ആദ്യം നടപ്പാതകളിൽ ഒറ്റപ്പെട്ട ദിക്കിൽ കിടക്കുന്നവരെ കണ്ടെത്തും. എന്നിട്ട് രാത്രി എത്തി 30 കിലോയെങ്കിലും ഭാരമുള്ള വലിയ കരിങ്കല്ല് കൊണ്ട് അവരുടെ തല തല്ലി തകർക്കുന്നു. ഭൂരിഭാഗം കേസുകളിലും ഇരകൾക്ക് ഉറ്റവരോ ഉടയവരോ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവരെല്ലാം തിരിച്ചറിയപ്പെടാതെ പോവുകയും ചെയ്യുന്നു. ആറാമത്തെയാൾ കൊല്ലപ്പെട്ടതിന് ശേഷം മാത്രമാണ് ഈ കൊലകളുടെ സമാന സ്വഭാവം പോലീസിന്റെ ശ്രദ്ധയിൽ പതിഞ്ഞത്. അന്വേഷണത്തിൽ കിങ് സർക്കിളിനും സിയോണിനുമിടയിലുള്ള 5 കിലോമീറ്റർ ചുറ്റളവിലാണ് കൊലകളെല്ലാം നടന്നതെന്ന് പോലീസ് മനസ്സിലാക്കി. കൊലപാതകങ്ങളെല്ലാം നടന്നത് രാത്രി 11-നും പുലർച്ചെ 4-നും ഇടയിലാണെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ തെളിയുകയും ചെയ്തു. എന്നാൽ അതിന് ദൃക്സാക്ഷികൾ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. പക്ഷേ മാധ്യമങ്ങൾ അന്നയാൾക്ക് ഒരു പുതിയ പേര് നൽകി, പത്തർമാർ അഥവാ സ്റ്റോൺ കില്ലർ. മുംബൈ നഗരവാസികൾ ഒന്നടങ്കം ഭയവിഹുലരായി. രാത്രി 10 മണിക്ക് തന്നെ നഗരവീഥികളെല്ലാം ശൂന്യമായി. തെരുവോരത്ത് പാർക്കുന്നവർ ജീവഭയം കാരണം രാത്രി ഉറങ്ങാതെ സംഘം ചേർന്ന് സ്വയം കാവലിരുന്നു. ഇത്രയൊക്കെ ജാഗ്രതയുണ്ടായിട്ടും കൊലപാതകങ്ങൾ അനുസ്യൂതം തുടർന്നുകൊണ്ടേയിരുന്നു. ഇത് വൈക്കോൽ കുനയിൽ നഷ്ടപ്പെട്ട സൂചി തിരയുന്നത് പോലെയുള്ള ഒരു ഭഗീരഥ പ്രയത്നമൊന്നുമായിരുന്നില്ല. പോലീസ് പട്രോൾ കൊണ്ട് നിരീക്ഷിക്കാൻ ബുദ്ധിമുട്ടുള്ളതായിരുന്നില്ല 5 കിലോമീറ്റർ എന്ന ഇട്ടാവട്ടം. കൊലയാളി കൊല നടത്തുന്ന പ്രദേശം പോലീസിന് ഉള്ളം കൈ പോലെ വ്യക്തമായിരുന്നു. അതുകൊണ്ട് തന്നെ കൊലയാളിയെ വലയിലാക്കാനായി പ്രദേശത്തെങ്ങും പോലീസ് നിരവധി പിക്കറ്റുകൾ ഏർപ്പെടുത്തി. എന്നിട്ടും ഇവരുടെയെല്ലാം വലഭേദിച്ച് കൊലയാളി ഇരുട്ടിൽ പതുങ്ങിയിരുന്ന് ഭവനരഹിതരായവർ ഉറങ്ങുന്നതും കാത്തിരുന്നു. പാത്തു പതുങ്ങിച്ചെന്ന് തൻ്റെ കൃത്യം തുടർന്നുകൊണ്ടിരിക്കുകയും ചെയ്തു. പോലീസിനെ അത്ഭുതപ്പെടുത്തിയത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, കൊലയാളി കൊലയ്ക്കുപയോഗിച്ച കല്ലിൻ്റെ വലിപ്പം. മറ്റൊന്ന്, ഈ കല്ലുകളിലൊന്നും പേരിന് പോലും വിരലടയാളം കണ്ടെത്താനാവാത്തത്. ഭയത്തിന് പകരം നഗരത്തിലൊട്ടേറെ അഭ്യൂഹങ്ങളും ചിറകുവെച്ച് പറന്നു തുടങ്ങി. കൊലകളെല്ലാം കാളിയെ പ്രീതിപ്പെടുത്തി ദിവ്യശക്തി കൈവരിക്കാനുള്ള മനുഷ്യക്കുരുതികളായിരുന്നു എന്നതായിരുന്നു പ്രമാദമായ ഒരു കഥ. കൊലകളെല്ലാം നടന്നത് മന്ത്രവാദികൾക്ക് വിശേഷ ദിവസങ്ങളായ ചൊവ്വ, ശനി ദിവസങ്ങളിലായത് ഈ സന്ദേഹം ബലപ്പെടുത്തി. ഉടുപ്പി ഹോട്ടലിലെ ഒരു സപ്ലയർ സിയോണിലെ ആശുപത്രിയിൽ ചികിത്സ തേടിയതാണ് ഒടുവിൽ കേസന്വേഷണത്തിൽ വഴിത്തിരിവായത്. തെരുവോരത്ത് അന്തിയുറങ്ങുകയായിരുന്ന ഇയാൾ തലനാരിഴ വ്യത്യാസത്തിനാണ് മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. അർദ്ധബോധാവസ്ഥയിലാണ് ഇയാൾ തൻ്റെ അനുഭവം പോലീസിനോട് വിവരിച്ചത് തന്നെ. ജോലി കഴിഞ്ഞ് തെരുവിൽ കിടന്നുറങ്ങുകയായിരുന്നു. മയക്കത്തിലേക്ക് വഴുതി വീഴുമ്പോൾ ചുമലിനോട് ചേർന്ന ആരുടെയോ നേർത്ത പാദസ്പർശം. ഇരുട്ടിലേക്ക് കണ്ണു തുറന്നപ്പോൾ മുന്നിൽ കുറ്റൻ കല്ലുയർത്തി നിൽക്കുന്ന ഒരാൾ. അക്രമി കല്ല് ശക്തമായി താഴേക്കിട്ടെങ്കിലും അയാൾ തലനാരിഴ വ്യത്യാസത്തിൽ കഷ്ടിച്ച് വെട്ടിയൊഴിഞ്ഞു മാറി. എന്നിട്ടും കല്ല് തലയുടെ ഒരു ഭാഗത്തിടിച്ചു. ഈ പരിക്കുമായാണ് അയാൾ ആശുപത്രിയിലെത്തിയത്. ഇതോടെ പോലീസ് ഉണർന്നു. ചാരന്മാരുടെ ശൃംഖലയെ അന്വേഷണത്തിൽ സജീവമാക്കി. അങ്ങനെ ഒരാളാണ് മുഹമ്മദ് എന്നൊരു ടാക്സി ഡ്രൈവറെ കുറിച്ച് വിവരം കൈമാറിയത്. രാത്രി മാത്രം കാറോടിക്കുന്ന ഇയാളെക്കുറിച്ച് തെരുവുകളിൽ കഴിയുന്നവർ കൊടുത്ത വിശേഷണം ഇരുട്ടിന്റെ മറവിൽ വിഹരിക്കുന്ന ഭീകരസ്വരൂപി എന്നാണ്. ഈ വിവരം പോലീസ് തള്ളിക്കളഞ്ഞില്ല. കാരണം ഭാരമുള്ള ഒരു കല്ലും പേറി കൊലയാളിക്ക് തെരുവുകളിൽ അലയുക എളുപ്പമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അയാൾ അതൊരു ടാക്സിയിൽ കൊണ്ടു നടക്കാനുള്ള സാധ്യത പോലീസ് മുഖവിലക്കെടുത്തു. അതോടെ അയാൾക്ക് വേണ്ടിയുള്ള തെരച്ചിലും പോലീസ് ഊർജിതമാക്കി. എന്നാൽ സംശയത്തിന്റെ മുനയിലായ ഈ ഡ്രൈവർ വാസ്തവത്തിൽ പോലീസിന്റെ ഒരു ചാരനായിരുന്നു. പോലീസ് നിർദ്ദേശമനുസരിച്ചാണ് ഇയാൾ കൊലയാളിക്ക് വേണ്ടി രാത്രി ടാക്സിയിൽ റോന്തു ചുറ്റിക്കൊണ്ടിരുന്നത്. അതായിരുന്നു യാഥാർത്ഥ്യം. ഈ രാത്രി യാത്രയാണ് തെരുവിൽ കഴിഞ്ഞവരിൽ ഇയാളെക്കുറിച്ച് സംശയം ജനിപ്പിച്ചത്. അതോടെ വീണ്ടും പോലീസിന്റെ പ്രതീക്ഷകൾ അണയുന്നു. അങ്ങനെ 2 കൊല്ലം കടന്നുപോയി. പക്ഷേ ഈ ശാന്തത ശാശ്വതമായിരുന്നില്ല. 1985-ന്റെ പകുതിയായപ്പോൾ നാടിന്റെ സ്വസ്ഥത കെടുത്തിക്കൊണ്ട് കൊലപാതക പരമ്പര പുനരാരംഭിക്കുന്നു. ചോര പുരണ്ട ആ അധ്യായം 1987 വരെ തുടരുകയും ചെയ്തു. 2009 പുറത്തിറങ്ങിയ മനീഷ് ഗുപ്തയുടെ Stone Man മർഡേഴ്സ് എന്ന ചിത്രത്തിൽ ഏറെ വിവാദങ്ങൾക്ക് വഴിവെച്ചൊരു പുതിയ കഥ അവതരിപ്പിച്ചു. ദുർമന്ത്രവാദത്തിൽ വിശ്വസിക്കുന്ന ഒരു പോലീസ് കോൺസ്റ്റബിളിനെയാണ് ചിത്രത്തിൽ കൊലയാളിയായി കാണിച്ചത്. ഇയാൾ മന്ത്രവാദത്തിന്റെ ഭാഗമായി തെരുവിൽ കഴിയുന്ന അനാഥരെ ഒന്നൊന്നായി വകവരുത്തുന്നതാണ് കഥാന്തു. വലിയൊരു വിഭാഗം ജനങ്ങൾ ഈ സാങ്കല്പിക സിദ്ധാന്തം തൊണ്ട തൊടാതെ വിഴുങ്ങുകയും ചെയ്തു. അന്വേഷണ ഉദ്യോഗസ്ഥർ ശേഖരിച്ച രഹസ്യങ്ങളും കൈവശമുള്ള ഇയാൾ പ്രതിസ്ഥാനത്തുള്ളതുകൊണ്ടാണ് നാടിനെ നടുക്കുന്ന പതർമാറിനെ പോലീസ് പിടികൂടാത്തതെന്ന് ജനങ്ങൾ സിനിമയുടെ ലോജിക് വെച്ച് നിരൂപിച്ചു.
പ്രതിയായ കോൺസ്റ്റബിളിന്റെ പങ്ക് മൂടിവെക്കുകയും പരമ്പര കൊലയുടെ തുമ്പ് എന്നേക്കുമായി കുഴിച്ചുമൂടാനായി അയാളെ രഹസ്യമായി വകവരുത്തുകയും ചെയ്ത മുംബൈ പോലീസിന് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ടാണ് സിനിമ അവസാനിക്കുന്നത്. സിനിമയിൽ കാണിച്ച ഈ സിദ്ധാന്തം ശരിയാണെങ്കിൽ സത്യത്തിൽ പതർമാർ ഇതിനോടകം മരിച്ചു കഴിഞ്ഞിരിക്കണം. എന്നാൽ മുംബൈയിലെ കൊലപാതക പരമ്പര അവസാനിച്ച് കഷ്ടിച്ച് ഒരു വർഷം കഴിഞ്ഞപ്പോൾ 1989 കൊൽക്കത്ത സ്റ്റോൺമാന്റെ മറ്റൊരു കൊലപാതകം കൂടി മറനീക്കി പുറത്തു വന്നു. മൂന്ന് വസ്തുതകൾക്ക് ആണ് ഈ രണ്ടാം ഘട്ട കൊലപാതകങ്ങൾ അടിവരയിട്ടത്. ഒന്ന്, മുംബൈയിലെ പതർമാർ ഒരു പോലീസ് കോൺസ്റ്റബിൾ ആയിരുന്നു എന്നത് വെറും കെട്ടുകഥയായിരുന്നു. രണ്ട്, കൊലപാതകി ഒരിക്കലും പിടിക്കപ്പെട്ടില്ല എന്ന് മാത്രമല്ല, അയാൾ നിയമത്തിന്റെ പിടിയിൽ നിന്ന് കുതിരമാറി 2000 കിലോമീറ്ററിലേറെ ദൂരം സഞ്ചരിച്ച് പുതിയ വേട്ട നിലയത്തിലെത്തി. മൂന്ന്, മുംബൈ കൊലപാതകങ്ങളുടെ തനിയാവർത്തനമാണ് കൊൽക്കത്തയിൽ കണ്ടത്. അതിനർത്ഥം അവിടെ പുതിയൊരു പതർമാർ ഉദയം ചെയ്തിരിക്കുന്നു എന്നാണ്. നാളിതുവരെ മുംബൈ കൊലപാതകവും കൊൽക്കത്ത സംഭവവും തമ്മിലുള്ള ബന്ധത്തിന് യാതൊരു തെളിവും ലഭിച്ചിട്ടില്ല. എന്നാൽ കൊലയ്ക്കുപയോഗിച്ച ആയുധത്തിന്റെയും ഇരകളെ തിരഞ്ഞെടുത്തതിലും കൊലപാതകം നടത്തിയ രീതിയിലും അത് നടത്തിയ സമയത്തിലുമുള്ള സാമ്യം സൂചിപ്പിക്കുന്നത് രണ്ട് കൊലകളും നടത്തിയത് ഒരാൾ തന്നെയാണ് എന്നായിരുന്നു. 1989 ജൂൺ 4-നായിരുന്നു കൊൽക്കത്തയിലെ ആദ്യ സംഭവം. ഹൗറ പാലത്തിലേക്കുള്ള വഴിയുടെ അരികിലെ നടപ്പാതയിൽ കിടന്നുറങ്ങുകയായിരുന്ന ഒരു സ്ത്രീയായിരുന്നു ഇര. കൊല നടത്തിയ രീതിയിലെ സമാനത കാരണം ഇതിനെ മുംബൈയിലെ പതർമാറുമായി ബന്ധിപ്പിച്ചതോടെ നഗരത്തിന്റെ ഞാടിനരമ്പുകളുടെ ഭീതിയുടെ മിന്നൽ പിണർപ്പാഞ്ഞു. 1989 ജൂലൈ 4-നായിരുന്നു രണ്ടാമത്തെ കൊലപാതകം. ഇതോടെ പ്രശ്നം ദേശീയ ശ്രദ്ധ പിടിച്ചുപറ്റി. കൊൽക്കത്തയിലെ മാധ്യമങ്ങൾ പതർമാർ എന്ന ബോറൻ പേരിന് പകരം സ്റ്റൈലൻ പേര് ചാർത്തിക്കൊടുക്കുകയും ചെയ്തു, സ്റ്റോൺമാൻ. അതോടെ സ്റ്റോൺമാനും അയാളുടെ വിഹാരരംഗമായ കൊൽക്കത്തയെയും ദേശീയ ശ്രദ്ധ നേടിത്തുടങ്ങി. മുംബൈയിലെ കൊലയാളിയെ പോലെ കൊൽക്കത്തയിലെ സ്റ്റോൺമാനും ക്ലിപ്തമായ ഒരു പ്രദേശം കേന്ദ്രീകരിച്ചാണ് തന്റെ കൃത്യം നടത്തിയത്. ഹൗറ പാലവും സെൻട്രൽ കൊൽക്കത്തയുമായിരുന്നു കൊലയുടെ വിളനിലങ്ങൾ. ഒരൊറ്റ വ്യത്യാസമേ ഉണ്ടായിരുന്നുള്ളൂ. കല്ലിന് പകരം വലിയ കോൺക്രീറ്റ് സ്ലാബായിരുന്നു ഇവിടെ കൊലയാളി ഉപയോഗിച്ചിരുന്നത്. 1989 സെപ്റ്റംബർ 7-ന് കൊലയാളി തന്റെ ഏഴാമത്തെ ഇരയുടെ ജീവനെടുത്തു. സന്തോഷത്തിന്റെ നഗരം ഭീതിയുടെ നഗരമാവാൻ ഏറെ വൈകിയില്ല. ഇതോടെ ജനങ്ങളുടെ പ്രതിഷേധം ശക്തമായി. പോലീസ് ആസ്ഥാനത്തിന്റെ തൊട്ടടുത്ത് വെച്ച് പോലും കൊലയാളി കൊല നടത്തി എന്നതായിരുന്നു വിചിത്രമായ വസ്തുത. അങ്ങനെ പോലീസ് ഉണരാൻ നിർബന്ധിതരായി. അപ്പോഴും കൊൽക്കത്തയുടെ പോലീസ് എത്തിച്ചേർന്ന ഒരേ ഒരു നിഗമനം അയാൾ ഭാരമുള്ള സ്ലാബ് ഉയർത്താൻ കെൽപ്പുള്ള ഉയരക്കൂടുതലുള്ള ബലിഷ്ഠനായ ഒരാളാണ് എന്നത് മാത്രമായിരുന്നു. സമ്മർദ്ദവും ജനരോഷവും ശക്തമായതോടെ പോലീസ് സെൻട്രൽ കൊൽക്കത്ത അരിച്ചുപെറുക്കി. കൊലപാതകി മനോരോഗിയാണെന്ന നിഗമനത്തിൽ മാനസിക വിഭ്രാന്തി പ്രകടിപ്പിക്കുന്നവരെ മാത്രം കേന്ദ്രീകരിച്ചായിരുന്നു അന്വേഷണം. ഇങ്ങനെ ഒന്ന് രണ്ട് തവണ വ്യാജകഥകളുടെ കെണിയിൽ അകപ്പെടുകയും ചെയ്തു. മാനസികാസ്വാസ്ഥ്യം അനുഭവിക്കുന്ന മുഹമ്മദ് അക്രം എന്നൊരാളുടെ കുറ്റസമ്മതമായിരുന്നു അതിലൊന്ന്. സ്റ്റോൺമാന്റെ ആക്രമണത്തിന് വിധേയനായി പരിക്കേറ്റുവെന്നായിരുന്നു ഇയാളുടെ അവകാശവാദം. എന്നാൽ പിന്നീട് അത്തരം ആക്രമണത്തിനൊന്നും ഇരയായിട്ടില്ലെന്ന് ഇയാൾ തന്നെ മൊഴിമാറ്റി. തലയിലെ പരിക്ക് എലി കടിച്ച് ഉണ്ടായതാണെന്ന് പോലീസ് പിന്നീട് കണ്ടെത്തുകയും ചെയ്തു. അന്വേഷണത്തിന്റെ മുനയൊടിഞ്ഞപ്പോൾ പോലീസ് പുതിയൊരു ഉപായം തേടി. ഒരു കൂട്ടം പോലീസുകാർ വേഷപ്രച്ഛന്നരായി അരയിൽ തോക്കൊക്കെ ഒളിപ്പിച്ച് തെരുവിൽ ഉറക്കം നടിച്ച് കൊലയാളിയെ കാത്തിരുന്നു. പക്ഷേ അവർ ഉറക്കമളച്ചത് മിച്ചം. കൊലപാതകിയുടെ കാര്യത്തിൽ ഫലമൊന്നും ഉണ്ടായില്ല. സ്റ്റോൺമാൻ അപ്പോഴും തന്റെ ക്രൂരതകൾ അനുസ്യൂതം തുടർന്നുകൊണ്ടേയിരുന്നു.
പിടിക്കപ്പെടില്ലെന്ന വിശ്വാസം ദൃഢമായതോടെ സ്റ്റോൺമാൻ കൂടുതൽ ശക്തനായി. അയാൾക്ക് ഇരുട്ടിന്റെ മറയോ ഏകാന്തതയുടെ ആനുകൂല്യമോ ഒന്നും വേണ്ടെന്നായി. പൊതുസ്ഥലങ്ങളിലും കൊലകൾ അരങ്ങേറാൻ തുടങ്ങി. തിരക്കേറിയ സിൽദ റെയിൽവേ സ്റ്റേഷനിലാണ് ഒരാൾ കൊല്ലപ്പെട്ടത്. മറ്റൊരാൾ തിരക്കേറിയ തെരുവിലും. ഭൂഗർഭ മെട്രോ സ്റ്റേഷന്റെ കവാടത്തിൽ പോലും അരുംകൊല നടന്നു. ഇതോടെ മുംബൈയിലെന്ന വണ്ണം കൊൽക്കത്തയിലെ സ്റ്റോൺമാനെ കുറിച്ചും നിറം പിടിച്ച എണ്ണിയാലൊടുങ്ങാത്ത കഥകൾ പെരുകി. അയാളെക്കുറിച്ചുള്ള പലതരം ചിത്രങ്ങൾ ജനങ്ങളുടെ മനസ്സിൽ ഇടം പിടിച്ചു. കൊലയാളി ഒരു സ്ത്രീയാണെന്നും ഒരു പുരുഷ കൊലയാളിയെ തേടി നടക്കുന്നത് കൊണ്ടാണ് പോലീസിന് ലക്ഷ്യം കാണാനാവാത്തതെന്നും ഈ മസാല കഥകൾ വിശ്വസിച്ച വലിയൊരു വിഭാഗം നിശ്ചയിച്ചുറപ്പിച്ചു. 12-ാമത്തെ കൊലയോടെയാണ് ഈ പരമ്പരയ്ക്ക് ഒടുവിൽ തിരശീല വീണത്. കൊൽക്കത്ത നഗരത്തിൻ്റെ ശ്വാസം നേരെ വീണതും അന്നേരമാണ്. 1985 മുതൽ 89 വരെയുള്ള കാലത്തിന് സ്റ്റോൺമാൻ്റെ കാലഘട്ടം എന്നാണ് ചരിത്രത്തിൽ അപഖ്യാതി. എന്നിട്ടും കൊലപാതകത്തിന് പിറകിൽ ഒരു പുരുഷനോ സ്ത്രീയോ അതോ ഒരു സംഘം തന്നെയോ എന്ന് ഇന്നും ചുരുളഴിയാത്ത ഒരു രഹസ്യമായി തുടരുന്നു. പരമ്പരക്കൊലകളുടെ ചരിത്രത്തിൽ ലോകത്ത് ഇന്നും തെളിയിക്കപ്പെടാതെ ചുരുളഴിയാതെ കിടക്കുന്ന പ്രമാദമായ കേസുകളാണ് മുംബൈയിലെയും കൊൽക്കത്തയിലെയും കൊലപാതകങ്ങൾ. ആ സ്റ്റോൺമാൻ ഇന്നും നമുക്കിടയിൽ പതുങ്ങിയിരിപ്പുണ്ടാവാം. അടുത്ത ഇരയ്ക്കുമേൽ ചാടി വീഴാൻ വേണ്ടി കാത്തിരിപ്പുണ്ടാവാം. ഇതിന് ഒരു അവസാനമുണ്ടാകുമോ? ഇതാണ് ക്രൈം ഡയറീസ് ചർച്ച ചെയ്ത മുംബൈയിലെ പതർമാരെക്കുറിച്ചും കൊൽക്കത്തയിലെ സ്റ്റോൺമാനെക്കുറിച്ചുമുള്ള ക്രൈം ഡയറീസ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു ക്രൈം ഡയറീസുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. Stay tuned.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.